ഇരുന്നൂറ്റി അമ്പത് കിലോ കുരുമുളകും പിന്നെ എൺപത്തയ്യായിരം രൂപയും എഴുപത് കിലോ കൊട്ടപ്പാക്കും എൻ്റെ പഞ്ചായത്ത് ലൈസൻസ്.
എൻ കെ സിൽക്സിന്റെ ഫോർത്ത് ഇയർ ആനിവേഴ്സറി പ്രമാണിച്ചാണ് ഈ ഒരു മെഗാ സെയിൽ ആനിവേഴ്സറി ഫെസ്റ്റ് നടക്കുന്നത്. അതും തേർഡ് ഫ്ലോറിൽ.
ഈ ഒരു അവസരം ആരും മിസ്സാക്കണ്ട. സെയിൽ വരുന്നത് ഓഗസ്റ്റ് ഒന്ന് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ. അത് നമ്മുടെ പുനലൂർ എൻ കെ സിൽക്സിൽ മാത്രം.
ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെ മനോഹരമായ സാരികൾ,
ഷർട്ട്സുകളൊക്കെ വെറും നൂറ്റി അറുപത്തഞ്ച് രൂപ മുതൽ.
കുട്ടികളുടെ ഫ്രോക്കുകൾ പകുതി വിലയ്ക്ക്,
എൽ പി, അലൻസോളി, വാൻ ഹുസൈൻ നിരവധി പ്രമുഖ ബ്രാൻഡുകളുടെ ബ്രാൻഡഡ് ഷർട്ടുകൾ പകുതി വിലയ്ക്ക്.
ലേഡീസ് ടോപ്സ് വെറും എൺപത് രൂപയ്ക്ക്,
കുട്ടികളുടെ ജീൻസൊക്കെ വെറും പകുതി വിലയ്ക്ക്.
എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ കോട്ട് സെറ്റ് പകുതി വിലയ്ക്ക്.
കുട്ടികളുടെ ഷർട്ടുകൾ വെറും പകുതി വിലയ്ക്ക്.
താമരശ്ശേരിക്കാരനൊരു മുകേഷാണ്. കഴിഞ്ഞ ഒരു മൂന്ന് മാസം മുമ്പിട്ട് നമ്മൾ ഈ മുകേഷിനെ റിമാൻഡ് ചെയ്തതാണ് ഈ മോഷണ കേസിൽ, സെയിം കേസിൽ തന്നെ. ഇപ്പോൾ ഈ മോഷണം നടന്നതിന് നമ്മൾ ഒരുപാട് സി സി ടി വികൾ നോക്കുകയും ആൾക്കാരെ കണ്ടു ചോദിക്കുകയൊക്കെ ചെയ്ത് അവസാനം ഒരു വേഗമായിട്ട് മുകേഷിൻ്റെ ഡീറ്റെയിൽസ് കിട്ടി. അങ്ങനെ അന്വേഷിച്ച് വന്നപ്പോൾ മുകേഷ് പലയിടത്തും ഈ സാധനം കൊണ്ട് കൊടുത്തായിട്ട് അറിഞ്ഞു. കടകളിലൊക്കെ ചെന്ന് ചോദിച്ച് ആൾക്കാരെ കണ്ടു ചോദിച്ച് സാക്ഷികളൊക്കെ കണ്ടു ചോദിച്ച് ശരിക്കും മുകേഷിലേക്ക് എത്തുകയായിരുന്നു നമ്മൾ ചെയ്തത്. ഒരുപാട് കേസുകളിലെ പ്രതിയാണ്. പുനലൂർ കേസുണ്ടെന്ന് പറയുന്നു. അങ്ങനെ പലയിടത്തും കേസുണ്ട്. നമ്മുടെ മൂന്നാല് കേസുണ്ടായിരുന്നു. ആ കേസുകൾക്കൊക്കെ എല്ലാം നമ്മൾ പ്രിന്റ് കൊടുത്ത് റിപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പക്ഷേ മുകേഷിനെ തിരിച്ച് അവിടുന്ന് ഇറങ്ങുന്നതിന് മുമ്പിട്ട് തന്നെ ചാർജ് ഷീറ്റ് കൊടുത്ത് അവന് ആവശ്യമായ നടപടി സ്വീകരിക്കാനുള്ള തീരുമാനത്തിലേക്കാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്.
സാറേ, ചോദിക്കണം എന്തൊക്കെ പോയിട്ട്.